ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നിയേക്കാം. ദയവ് ചെയ്ത് അടുത്ത വീഡിയോ മുതൽ നിങ്ങൾ എൻ്റെ അടുത്ത് എന്താ പറയുക കമൻറ്റ് ചെയ്ത് തുടങ്ങാം. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്ത് വരുന്ന വീഡിയോ. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസം വീഡിയോ എടുക്കാത്തതിൻ്റെ ഒരു ലാഗ് ഉണ്ട് കേട്ടോ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ. ഞാൻ ഇതിപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യത്തെ ടേക്കായി ഒരിടത്ത് നിന്നിട്ട് എടുത്തതാണ്. പക്ഷേ വീഡിയോ അങ്ങോട്ട് സെറ്റ് ആവണില്ല കേട്ടോ. അതുകൊണ്ട് വിചാരിച്ച് എന്തായാലും വണ്ടി ഓടിച്ചുകൊണ്ട് പറയാമെന്ന്. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഓക്കെ ആവും. ഇനി എന്തൊക്കെയെന്ന് പറഞ്ഞാലും ശരി തന്നെ, ഇനി എനിക്ക് എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ പോലും ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഞാൻ സെറ്റ് ആവും കേട്ടോ. അത് വെറുതെ പറഞ്ഞല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ് കേട്ടോ. അതുകൊണ്ട് വിചാരിച്ച് എന്തായാലും വണ്ടി എടുത്തൊന്ന് ഓടിച്ച് തുടങ്ങിയതിന് ശേഷം ബാക്കി കാര്യം പറയാമെന്ന്. നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളാണ്. ആ സംശയങ്ങളെല്ലാം എന്തായാലും നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസിൽ കാണാം. വണ്ടി നിങ്ങൾ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, ഇനി കുറച്ച് ദിവസത്തേക്ക് ദൈവനെ നമുക്ക് വീഡിയോസിൽ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. ഇവിടെ കാണാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു ബൈക്കിലാണ് അടുത്ത റൈഡ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇനി വീഡിയോസിൽ കാണാം. അവൻ്റെ ഇപ്പോഴത്തുള്ള കോലം നിങ്ങൾ കണ്ടല്ലോ, ഫുള്ളൊന്ന് അഴിച്ച് പണിയണം. രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് റെഡിയായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് മുന്നോട്ടങ്ങ് പോകും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇനി വീഡിയോസിൽ കാണാം. ഞാൻ വെറുതെ പറഞ്ഞേക്കാളും വീഡിയോസിൽ കാണാം. മൊത്തം ചള കുളമായിരിക്കുകയാണ് കേട്ടോ. ഒന്ന് പെയിൻ്റ് ഉണ്ട്, പെയിൻറ്റിങ് ഉണ്ട്, ബാക്കി ഒരുപാട് കാര്യങ്ങൾ വണ്ടിയിൽ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി ഒന്ന് സെറ്റാക്കണം. ഞാനിപ്പോൾ ചെറിയൊരു ആവശ്യമായിട്ട് ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു വീഡിയോ ഇടാം, അല്ലെങ്കിൽ കുറേ ദിവസമായില്ലേ, അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അങ്ങ് നിർത്താം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുണ്ട്. അടുത്ത റൈഡിന് ടു ട്വൻറ്റിയിലല്ല, പിന്നെ ഏത് ബൈക്കിലാണ് പോകണമെന്നായിരിക്കും പലരും ആലോചിക്കണേ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമല്ലോ, വെറുതെ ഇട്ട് സസ്പെൻസ് അടിക്കുന്നില്ല. ഞാൻ ഒരുപാട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ കാണാൻ കാണുന്നതായിരിക്കും നല്ലത്. ഞാൻ വെറുതെ പറഞ്ഞ് അതിൻ്റെ ഒരു ഗുമ്മം കളയേണ്ടെന്ന് വിചാരിച്ചേട്ടാ. ഞാൻ ഇത്രയും ദിവസം ഗ്യാപ്പ് എടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഇനി മുന്നോട്ട് വരുന്ന വീഡിയോസ് മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളയരുത്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് പറയാം, ഞാൻ യൂട്യൂബിനെ ആശ്രയിച്ചല്ല ഇനി മുന്നോട്ട് പോണത്. അത് വ്യക്തമായിട്ട് പറയാണ്. പലരും പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. എന്തിനി ചിന്തിച്ചാലും ശരി തന്നെ ഞാൻ ഓപ്പണായിട്ട് പറയാം, യൂട്യൂബിനെ ആശ്രയിച്ചല്ല ഞാൻ ഇനി മുന്നോട്ട് പോണത്. അത് എന്താണെന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് ഈ ലഡാക്ക് റൈഡ് കഴിഞ്ഞ സമയത്തുള്ള ആ ഒരു അനുഭവം കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ അത്യാവശ്യം നല്ല സമയമെടുത്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടു. പക്ഷേ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റിയില്ല അവിടെ. പക്ഷേ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കണം. നമ്മളെ കൂടെ ഒരാളൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഫ്രീ ആയിരിക്കും, മനസ്സിലായോ? നമ്മൾ അറിയാത്തൊരു സ്ഥലത്തോട്ട് പോവുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഓരോ കാര്യങ്ങൾ നോക്കണം, റൂം നോക്കണം, അതുപോലെ സ്റ്റേ. ഇപ്പം റൂമില്ലാന്നുണ്ടെങ്കിൽ, റൂമില്ലാന്നല്ല, ഞാൻ മിക്കതും ടെൻ്റ് അടിച്ചാണ് പോയത്. ഞാൻ ഏതെങ്കിലും പ്രോപ്പറായിട്ടൊരു പമ്പ് നോക്കണം. പമ്പ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റണം. എഡിറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അത് എൻ്റെ മൈൻഡിന് ഓക്കെ ആവണം. അതൊന്നും സെറ്റ് ആവാതെ വരുമ്പോഴാണ് ഞാൻ ചിലപ്പം വീഡിയോ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വീഡിയോ ഇടണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലഡാക്ക് റൈഡ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ വേറെ പ്ലാൻ ഇല്ല. അതായത് എങ്ങനെ പറയാം, എനിക്കൊരു പിന്നീട് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്ലാനില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചില്ല, ഓക്കെ ഈ ലഡാക്ക് റൈഡിന് മുന്നേ ഞാൻ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞത് ഇനി അങ്ങോട്ട് മുന്നോട്ട് ഞാൻ അത്യാവശ്യം വ്യക്തമായിട്ടൊരു ചെറിയൊരു പ്ലാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇനി ഇതുവരെ പ്ലാൻ ഇല്ലാതെ തന്നെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ എന്നാൽ ഇനി പ്ലാനോടെയാണ് പോണത്. പക്ഷെ പ്ലാന് പ്ലാന് പോലെ പോവില്ല, പ്ലാന് പ്ലാൻ ബി ആവും, മനസ്സിലായോ? അപ്പോൾ അത് ആസ് എ കാര്യമല്ല, നമുക്കിപ്പം നമ്മൾ വിചാരിക്കും പോലെ അല്ല പോണമെന്നില്ലല്ലോ. ഉം മുകളിലിരിക്കണ പുള്ളി വിചാരിക്കണമല്ലോ. അപ്പോൾ <laughs> കൂടെ വിചാരിക്കണം കേട്ടോ, പുള്ളി കൂടെ വിചാരിക്കണം. അപ്പോൾ ഞാനൊന്ന് എഫേർട്ട് ഇട്ട് നോക്കുകയാണ്, ഓക്കെ ആവും സക്സസ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി അങ്ങോട്ട് ജങ്ക് ബുക്കിലാക്കാം കേട്ടോ. ഞാൻ പതിവിൽ ഒരു പതിവിൽ നിന്നൊരു ചേഞ്ച് കാണും ഞാൻ സംസാരിക്കണേ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കേണ്ടത് കേട്ടോ. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ അമ്മച്ചി നാട്ടുകാർ മിക്കവാറും പിടിച്ചടിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ അത്യാവശ്യം ഒരുപാട് എഫേർട്ട് ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു വാല്യൂ തന്നാൽ മതി കേട്ടോ. ഞാൻ അത്രേ നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ, അറ്റ്ലീസ്റ്റ് ആ ഒരു വാല്യൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഇനി പോണത് നെയ്യാർ ഡാമിലോട്ടാണ് പോണത് കേട്ടോ. ഞാൻ നെയ്യാർ ഡാമിൽ പോണതല്ല, ഞാൻ ചെറിയൊരു ആവശ്യമായിട്ട് പോണതാണ്. ആ ഒരു ആവശ്യം എന്തായാലും നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. സോ ഞാനൊരു ചെറിയ വീഡിയോ എടുത്തേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഇതിടയ്ക്ക് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ ഒരു കാര്യമില്ലെന്ന് തോന്നി. നമ്മളിപ്പോൾ ഒരു നല്ലൊരു കാര്യം ആരുടെ എന്ത് പറഞ്ഞാലും ശരി തന്നെ പെട്ടെന്ന് അവിടെ നെഗറ്റീവ് വരും. വെറുതെ എന്തിനാണ് ആ ഒരു മൂഡ് കളയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാതെ വിട്ടാണ്. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തോന്നിയേക്കാം. ദയവ് ചെയ്ത് അടുത്ത വീഡിയോ മുതൽ നിങ്ങൾ എൻ്റെ അടുത്ത് എന്താ പറയുക കമൻറ്റ് ചെയ്ത് തുടങ്ങാം. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്ത് വരുന്ന വീഡിയോ ഇത് ജസ്റ്റ് ഒരു വീഡിയോ ഉള്ളൂ. ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ റെക്കോർഡ് ചെയ്തതിൽ വോയിസ് കിട്ടിയില്ല. നമ്മുടെ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന മൈക്കിലെ ചെറിയൊരു ബട്ടൺ ഉണ്ട്, ആ ആ ബട്ടൺ ഓഫ് ആയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വോയിസ് റെക്കോർഡായില്ല. ഞാൻ ആദ്യം വിചാരിച്ച് ഒന്നെങ്കിൽ അഡാപ്റ്റർ പോയി, അല്ലാന്നുണ്ടെങ്കിൽ മൈക്ക് പോയി. മൈക്ക് ഞാൻ പുതിയതാണ് മേടിച്ചിട്ട് കേട്ടോ. പിന്നെ വണ്ടിക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് പലർക്കും ഡൗട്ടുണ്ട്. ആ റൈഡിന് ശേഷം ഒരു പ്രശ്നമില്ല. ഉണ്ടായിരുന്ന വർക്ക് ഞാനും അമീറും കൂടെ, ഞാനും അമീർ എന്ന് പറഞ്ഞാൽ അവനാണ് പണി ചെയ്തത്. ഞാൻ സാധനം വാങ്ങിച്ചു കൊടുത്തു, അവൻ പണി ചെയ്ത് കേട്ടോ. അപ്പോൾ ചെറുക്കൻ വണ്ടി സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനി ക്ലച്ച് ബെല്ല് എനിക്ക് മാറണം കേട്ടോ. അത് അന്ന് തറച്ചാണ് ഇട്ടത്. പക്ഷേ ഇനി അടുത്ത് വരുന്നതിൻ്റെ അടുത്ത റൈഡിന് എന്തായാലും ക്ലച്ച് ബെല്ലൂടെ മാറിയിട്ട്, ക്ലച്ച് ബെല്ല് മാത്രമല്ല കേട്ടോ, കുറച്ച് പരിപാടിയുണ്ട് ചക്ക് പുക്കന. ഏ എനിക്കെല്ലാം പറയണമെന്നുണ്ട് കേട്ടോ. അതായത് വെച്ചാൽ ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. പക്ഷെ ഞാൻ പറഞ്ഞു നോക്ക്, എല്ലാം തെറ്റും, ഉറപ്പാണ്, ഷുവറാണ്. കാര്യം ഞാൻ ഞാൻ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോകും കേട്ടോ. സംഭവം എൻ്റെ മനസ്സിലൊന്നും അങ്ങനെ ഇരിക്കില്ല. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാനത് വീഡിയോയിൽ പറഞ്ഞു പോകും, മനസ്സിലായോ? അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ അത് ഒരു പരിധി വരെ ഞാനിപ്പോൾ കൺട്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. മാക്സിമം നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടി നോക്കണേ. ദയവ് ചെയ്ത് ആറര എന്ന് പറയുന്ന, അതായത് ആറ് മുപ്പത് എന്ന് പറയുന്ന ആ ഒരു ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി വീഡിയോസ് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നാളെ മുതൽ പറഞ്ഞ വീഡിയോസ് മാക്സിമം കാണണടാ. ഞാൻ എൻ്റെ ഞാൻ ഒരുപാട് ആൾ കിടന്ന് കഷ്ടപ്പെട്ട് പട്ടിപ്പണി ചെയ്ത് ഏഹ് ഓരോരുത്തർ ഓടി തെണ്ടി പറക്കിയൊക്കെ റെഡിയാക്കി പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം, അത് ഇനി പറഞ്ഞില്ലേ ശരിയാവില്ല. ദയവ് ചെയ്ത് ഒരു കമ്പാരിസൺ എന്ന് പറയുന്ന സംഭവം എൻ്റെ അടുത്ത് ചെയ്യരുത്. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കരുത്. അവർ ചെയ്യുന്ന കാര്യമല്ല ഞാൻ ചെയ്യണത്. പിന്നെ അതുപോലെ ഞാനൊരു മത്സരത്തിനില്ല. അത് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ ഈ മത്സരത്തിൻ്റെ കേസ് പറഞ്ഞത്. ഞാനൊരു മത്സരത്തിനില്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം, ഞാനൊരു മത്സരത്തിന് ഇല്ല. ഓക്കെ, ആരുമായിട്ടും ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സോ യൂട്യൂബേഴ്സോ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് യാതൊരു യാതൊരു കോമ്പറ്റീഷനോ കാര്യങ്ങളോ, അതായത് മത്സരം എന്ന് പറയുന്ന സംഭവം ഇല്ല. ഓക്കെ, അപ്പം അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് കള്ളിക്കാട് ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാണ്, ദയവ് ചെയ്ത് ഒരു കമ്പാരിസൺ എന്ന് പറയുന്ന സംഭവം വെക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നല്ല രീതിയിൽ മാത്രം എടുക്കുക. എന്തായാലും വരുന്ന വീഡിയോസ് കാണുക. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളതിനൊരു ഒരു ഉദാഹരണം തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഇതാ ഇപ്പം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളൊരു നമ്മളൊരു കുന്നിനോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളെങ്കിലും നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. അതിന് ഒരു എന്താ പറയുക, ഒരു ഉദാഹരണം തന്നെയാണ് ഞാൻ. അതുകൊണ്ട് അപ്പം അറിയുന്നുള്ള പയ്യന്മാരായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത് വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാൽ.